മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഒരു ലക്ഷം രൂപ നമ്മൾ കുറച്ചിട്ടാണ് ഈ ഒരു വാഹനം ചോദിക്കുന്നത്. ഡീസൽ വണ്ടിയാണ്. എത്ര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ അടുത്തൊരു കാർ വാങ്ങാനുള്ള ആഗ്രഹമുണ്ടോ? നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇല്ല ഒരു നോർമൽ കസ്റ്റമർ ആണെങ്കിൽ ഒരു പത്തോ ഇരുപത് രൂപ നിങ്ങൾ മുടക്കാൻ തയ്യാറാണോ? നല്ല അടിപൊളി വാഹനങ്ങളാണെന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് നമ്മൾ മാരുതി സുസുക്കി എർട്ടിക, നല്ല ട്രാക്കിന് ഒരു രൂപ പോലും വേണ്ട, ഒരു പത്തിരുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഫാമിലി കാറുകൾ നല്ലൊരു കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ എവിടെയെങ്കിലും നമ്മൾ ത്രീ സ്റ്റാറിലാണ്. അപ്പോൾ ലാസ്റ്റ് തവണ നമുക്ക് ചെറിയ ചെറിയ പൈസ കൊണ്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ഇന്നോവകളുടെ ഒരു പാർട്ട് നമ്മൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമന്റ് ആയിട്ട് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഇന്നോവയൊക്കെ ചെറിയ ബഡ്ജറ്റ് നോക്കുന്നവർ തീർച്ചയായിട്ടും മിസ്സാക്കേണ്ട നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ല വള്ളോമ്പ്രത്ത് ആണ്. പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയുടെ നമ്മൾ വള്ളോമ്പ്രം റോയൽ എൻഫീൽഡ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ പുതിയ ഡെലീഷ്യ കഴിഞ്ഞ ഉടനായിട്ട് തന്നെയാണ് നമ്മൾ ത്രീ സ്റ്റാർ യൂസ്ഡ് കാർസ് വരുന്നത്. അപ്പോൾ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള നിസാറാണ്. ആ നിസാറെ, നമുക്ക് മാക്സിമം നമുക്ക് വില കുറച്ച് കൊടുക്കാം അല്ലേ?
മാക്സിമം നമുക്ക് വില കുറച്ച് കൊടുക്കാം.
ആ,
നമ്മളെ ഷോറൂമിലെ എല്ലാ വണ്ടികൾക്കും നമ്മൾ flood, total loss, major accident ഇതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി, ധൈര്യമായിട്ടില്ല.
ആ, അതെ. ഓ, ഏകദേശം നമ്മൾ ഫുൾ ലോണും ചെയ്ത് കഴിയുന്ന വാഹനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
യെസ്, അപ്പൊ നമ്മൾ ത്രീ സ്റ്റാർ. യെസ്, അപ്പൊ നമുക്ക് ആദ്യം ഒരു സെവൻ സീറ്റർ തുടങ്ങാം അല്ലേ?
അതെ
യെസ്, കൂടുതൽ ആളുകൾ ഇന്ന് നമുക്ക് സെവൻ സീറ്റ് വാഹനങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം നമുക്ക് ഫാമിലിക്ക് നല്ല കംഫർട്ടായിട്ടുള്ള യാത്ര കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട്. അപ്പോൾ ഫസ്റ്റിന്റെ മാരുതി സുസുക്കി എർട്ടിക, അത് നമുക്ക് ഡീസൽ വണ്ടിയാണ്.
അതെ അതെ.
ഏകദേശം മൈലേജ് എത്ര ഒക്കെ പ്രതീക്ഷിക്കാം?
നമുക്കൊരു മൈലേജ് ഒരു ഇരുപത് പ്രതീക്ഷിക്കാം. ഹൈബ്രിഡ് എഞ്ചിൻ വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ എർട്ടിക്ക.
അത് സെവൻ സീറ്റർ ആണ്, നമുക്ക് ഒരു ഇരുപത് വരെ മൈലേജ് വരുന്ന ഡീസൽ വണ്ടി അല്ലേ?
അതെ, സിംഗിൾ ആർ സി ഓണറിൽ വരുന്ന വണ്ടിയാണ്.
യെസ്, സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
മോഡൽ ഏതായിരുന്നു ഇത്?
കറക്റ്റ് കമ്പനി സർവീസിന്റെ വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ് അല്ലേ?
ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ഉള്ള വണ്ടി.
യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടുവാണ്. റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പൊ നല്ല സ്പേഷ്യസ് ആണ്. അത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡലാണ്. യെസ്, അത് രണ്ടായിരത്തി പതിനേഴ് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ എയർ ബാഗ് എല്ലാം വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
ഏതായിരുന്നു ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് വീഡിയോ ആണ്. ഏകദേശം മാർക്കറ്റിൽ ഏഴ് ഏഴേക്കാൽ ഉറുപ്പ്യ മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ,
നമ്മളിത് വെറും ഒരു ലക്ഷം രൂപ കുറച്ച് ആറേക്കാലിന് വണ്ടി കൊടുക്കുന്നുണ്ട്.
യെസ്, അപ്പൊ ഒരു എർട്ടിക ഡീസൽ വണ്ടി പതിനേഴ് മോഡൽ നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ,
നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഒരു ലക്ഷം രൂപ നമ്മൾ കുറച്ചിട്ടാണ് ഈ ഒരു വാഹനം ചോദിക്കുന്നത്. ഡീസൽ വണ്ടിയാണ്. യെസ് സാറേ, എത്ര നമ്മൾ ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
നമ്മൾ ആറേക്കാൽ രൂപയാണ് ചോദിക്കണത്.
ആറേകാല്. അപ്പൊ
നമുക്കൊരു ആറ് ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം. നല്ല ട്രാക്കിലാണ്.
യെസ്, അപ്പൊ അതുകൊണ്ട് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിന് ഫുൾ ഓൺ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ?
ഫുള്ളോ. അതെ അതെ.
കിലോമീറ്റർ എത്രയായിരുന്നു ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിക്കണം. അതിനാണ് നമ്മൾ ഒരു ലക്ഷം രൂപ കുറച്ച് കൊടുക്കുന്നത്.
കുറച്ചുണ്ട്. മേ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്,
ഒക്കെ കഴിഞ്ഞതാണ്. കമ്പനി സർവീസാണ്. ഫുൾ പത്തിനും കമ്പനി സർവീസ്.
എല്ലാം പക്കയായിട്ടുള്ള വണ്ടി അല്ലേ?
അതെ.
യെസ്, അടുത്ത തവണ നമുക്കൊരു കിടിലം വാഗ്നർ വൈറ്റില്. യെസ്, ന്യൂ ജനറേഷന്റെ തൊട്ട് മുമ്പ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ കൂടിയാണ് അല്ലേ? കേരള അൻപത്തി ഒമ്പത് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
രണ്ടായിരത്തി പതിനേഴ് V X I petrol
V X I petrol. ഇത് പിന്നെ പെട്രോൾ ആണ് കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
കുറച്ച് എഡിഷൻ മാത്രമാണ് ഡീസൽ ഇറങ്ങിയിട്ടുള്ളത്. അത് ഏറ്റവും ഫുൾ ലോഡിൽ മാനുവലിൽ വരുന്ന വണ്ടിയാണ്. യെസ്
സിംഗിൾ ആർ സി ഓണർ വരുന്ന വണ്ടി, വെറും അറുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
യെസ് അവൻ സിംഗിൾ ഓണർ ആണ് വരുന്നത്.
കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി,
യെസ്, അറുപത്തി നാലായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് എല്ലാം ഉള്ള വണ്ടിയിലാ. യെസ്, ഇത് ഓൺഷിപ്പ് സിംഗിളും ആണ് വരുന്നത് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്കൊരു മൂന്ന് നാൽപ്പത് മൂന്ന് മുപ്പത് റേഞ്ചിൽ നമുക്ക് നല്ല ട്രാക്കിൽ ആൾക്ക് ലോണും ചെയ്ത് കൊടുക്കാം,
കൊടുക്കാം. അപ്പൊ നമുക്ക് നല്ല ട്രാക്കിന് പത്ത് രൂപ രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
വണ്ടി ഇറക്കി കൊടുക്കാം.
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ് ടൊയോട്ട എത്തിയോസ് ലിവ.
അതെ,
അത് പ്ലാറ്റിനം ടൈപ്പിൽ കൺവേർട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നിലവിൽ കേൾട്ടം ബി കെ. അപ്പൊ റീവണ്ടിയാണ് വരുന്നത് അല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് ജി ഡി എസ് പി ആണ് വരുന്നത്.
ആ, എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തത് കാണിക്കണത്.
ആ, ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് അല്ലേ?
ആ മേജറായ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി.
യെസ്, ഓക്കെ, ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ജി ഡി എസ് പി ആണ്, എയർ ബാഗ് വരുന്ന മോഡലാണ് അല്ലേ?
അതെ അതെ,
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
നാല് ഇരുപത് അല്ലേ?
അതെ, നമുക്കൊരു എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്, അപ്പം സെക്കൻഡ് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അത് നമുക്ക് ജി ഡി എസ് പി ആണ്, എയർ ബാഗ് വരുന്ന സ്പെഷ്യൽ എഡിഷൻ വണ്ടി, പതിനാല് മോഡൽ അല്ലേ?
അതെ,
അപ്പൊ ഒരു എഴുപത്തി അയ്യായിരം രൂപ മുടക്ക് നമുക്ക് ഈ ഡീസൽ വണ്ടി ലിവ നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
അത്യാവശ്യം മോഡലുണ്ട്, പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ
ഞാൻ അടുത്തൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു വലിയൊരു വാഹനം നോക്കുന്നവർക്ക് ഐ ട്വന്റിന്റെ ഫസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആസ്റ്റ വേരിയന്റ് ആണ്.
എസ്, ഇതെങ്ങനെയായിരുന്നു? ഇത് അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
അങ്ങനെ ഡീസൽ അല്ല വണ്ടി വരുന്നത്?
അതെ, ഡീസൽ, ആസ്റ്റ ഡീസൽ.
യെസ് യെസ്, ഏകദേശം നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
നമുക്ക് മൈലേജ് ഒരു പതിനെട്ട് കിലോമീറ്റർ പ്രതീക്ഷിക്കാം.
പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
അതെ അതെ, ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
നല്ല സ്പേഷ്യസ് ആണ് അല്ലേ? കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
മേജറായ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
അല്ല, നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ
യെസ്, പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. യെസ്, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് വരുന്നത്. ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
അതെ, ഇത് നമ്മൾ രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ആ, നെഗോഷ്യബിൾ ആണ്.
വില നെഗോഷ്യബിൾ ആണ്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്നേകാൽ രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, വണ്ടി ഇറക്കാം.
പത്ത് എഴുപത്തഞ്ച് രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? യെസ്, അടുത്ത തവണ നമുക്ക് ഇനി ഒരു സെഡാനിലോട്ടാണ് പോകുന്നത്, സണ്ണി അല്ലേ?
അതെ
യെസ്, മൈലേജ് നോക്കുന്നവർക്ക് ഏകദേശം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എക്സ് എൽ വേരിയന്റ് ആണ്.
യെസ്, എങ്ങനെയായിരുന്നു? ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
ഇരുപതിന്റെ മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ,
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. എക്സൽ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതെ
പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, സ്പേഷ്യസ്, റിയറിൽ എ സി വെന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്.
എത്ര ചോദിക്കുന്നത് ഇതിന്? രണ്ട് എഴുപത് അല്ലേ?
ആ,
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു രണ്ടേകാൽ റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി, അതും ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ,
യെസ്, ഇത് നമുക്കൊരു ബ്ലാക്ക് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്റ്റർ വരുന്ന V D I, original Kerala വണ്ടി തന്നെയാണ്.
V D I അല്ലേ? ഡീസൽ വണ്ടിയാണ്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തത്.
യെസ്, ആക്സിഡന്റ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഒന്ന് ഇരു
ഏകദേശം നമുക്കൊരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്, അപ്പോൾ അതാണ് മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു കിട്ടുന്ന ഡീസൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ
അത് നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു എഡിഷൻ ആണ് ഇതില്ലേ?
അതെ.
യെസ്, ഇരുപതിന് മുകളിൽ തന്നെ ലോങ് ഡ്രൈവിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വണ്ടി. യെസ്, എങ്ങനെയായിരുന്നു ചോദ്യം നമുക്കിതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
മൂന്ന് എൺപത് അല്ലേ?
നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
അപ്പൊ ഒരു മൂന്നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
അതെ, വണ്ടി ഇറക്കി കൊടുക്കാം.
പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഡീസൽ വണ്ടിയാണ് സ്വിഫ്റ്റ് നമുക്ക് ഇറക്കാം. അതും V D I original Kerala വണ്ടി അല്ലേ?
അതെ, പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്റർ വരുന്ന വണ്ടി.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി അല്ലേ? യെസ്, ഞാൻ അതിൻ്റെ ഒരു വൈറ്റ് അല്ലേ? ഇതെങ്ങനെ
രണ്ടായിരത്തി പതിനാല് സെഡ് ഡേ ആണ് ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ
യെസ്, ഇത് മൈലേജ് നമുക്ക് സെയിം പറഞ്ഞ പോലെ തന്നെ ലോങ്ങിൽ ഇരുപത്തിരണ്ട് വരെയൊക്കെ പ്രതീക്ഷിക്കാവുന്ന വണ്ടി അല്ലേ?
അതെ അതെ. ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
യെസ്, എങ്ങനെ?
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്, അമ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാം. ഏറ്റവും ഫുൾ ലോഡ് ഡീസൽ രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ?
അതെ,
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്, ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
അതെ, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ലാത്ത വണ്ടിയാണ്. ഒരു ബെസ്റ്റ് പ്രൈസ് അല്ലേ?
അതെ അതെ.
അമ്പത് രൂപ വണ്ടി ഇറക്കാം. ചോദ്യം എത്രയായിരുന്നു?
ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ കയറ്റിയ വണ്ടിയാണ്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ.
സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ, പുഷ്പയുടെ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയല്ലേ?
അതെ അതെ, കീ കീ സ്റ്റാർട്ടാണ് വരുന്നത്, സെഡ് ഡേ ഉള്ളൂ.
ഈ സ്റ്റാർട്ട് തന്നെയാണ് വരുന്നത് അല്ലേ? യെസ്, എത്ര നമ്മള് പിന്നെ ചോദിക്കുന്ന പറഞ്ഞേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി പത്തായിരം രൂപ.
നാല് പത്തില ഏകദേശം എത്ര?
അതെ, ഏകദേശം നമുക്കൊരു മൂന്ന് ല- മൂന്നര ലക്ഷം രൂപ വരെ നല്ല ട്രാക്കിൽ ആൾക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
യെസ്, അപ്പൊ ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
യെസ്, അടുത്ത തവണ ഇനി ഒരു കിടിലൻ വാഹനമാണ് നമ്മൾ ഓൾട്ടോ എണ്ണൂറ് അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് L X I single R C owner വണ്ടി. അമ്പത്തെട്ടായിരം kilometre, correct company service, major ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ലാത്ത വണ്ടി.
യെസ്, പക്ക ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
അതെ,
യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞേ?
അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, എങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക്?
നമ്മൾ ചോദിക്കുന്നത് രണ്ട് എഴുപത്തി അഞ്ചാണ്.
രണ്ട് എഴുപത്തിയഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, ഏകദേശം നമുക്കൊരു രണ്ടര രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം നല്ല ട്രാക്കിലെ ആൾക്ക്.
യെസ്, ഇന്ത്യയിലൊക്കെ നല്ല കിട്ടും. യെസ്, അപ്പൊ ഒരു ഇരുപത്തിയഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
യെസ്, നല്ല high quality leather seat covers കാര്യങ്ങൾ, A C power steering, two two door power window, music system ഒക്കെ വരുന്നുണ്ട്.
അതെ
അപ്പൊ ഒരു ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
യെസ്, അടുത്തത് വീണ്ടും നമുക്കൊരു സ്വിഫ്റ്റ് തന്നെയാണ്, അതും ഡീസൽ വണ്ടി.
അതെ
ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ. രണ്ടായിരത്തി പതിനഞ്ച് V D I single R C owner വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തത്. കറക്റ്റ് കമ്പനി സർവീസ് ആണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
യെസ്, ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. യെസ്, നല്ല വൃത്തിയുണ്ട്. A C power steering, four door power window, company inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്, Major accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. എത്ര ചോദ്യം എന്ന് പറഞ്ഞത്?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്.
നാല് മുപ്പത് അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് തന്നെ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
ഡീസലാണ്.
അതെ.
അത് നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുന്ന മോഡൽ തന്നെയാണ് അല്ലേ?
അതെ.
യെസ്. അതുകൊണ്ട് ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നത് നാനോ.
നാനോ.
ഇത് ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് single R C owner.
Twist ആണ് വരുന്നത്.
ആണ് വരുന്നത്. ഡിക്കി ഓപ്പണും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ട്വിസ്റ്റ്, ഓക്കെ, ട്വിസ്റ്റ് ആണ്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്.
അതെ.
യെസ്. ഇത് ഏതായിരുന്നു?
വെറും നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
പിന്നെ നാൽപ്പത്തി മൂവായിരം അല്ലേ?
അതെ.
യെസ്. പക്ക ഹൈ ക്വാളിറ്റി, ഗ്യാരണ്ടി പറയാം അല്ലേ?
വണ്ടി. ഓ.
യെസ്. ട്വിസ്റ്റ് ആണ്.
കെ എൽ പത്തിൽ ഇറങ്ങിയ വണ്ടി.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമ്മൾ ഒന്നര ലക്ഷം റുപ്യ ആസ്ക് ചെയ്യണ്. അത് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് അല്ലേ? യെസ്. ഏകദേശം നമുക്ക് ഇതിന് ലോൺ സൗകര്യം
ഇതിപ്പോ ലോൺ നമുക്ക് ചെയ്യാൻ കഴിയൂല. സേട്ട് ലോൺ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റൂല. ഇത് നമുക്കൊരു വീണ്ടും ഒരു വാഗ്നർ അല്ലേ?
അതെ.
എൽ എക്സ് ഐ ആണ് വരുന്നത് അല്ലേ?
അതെ.
A C power steering two door power window അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. സെക്കൻഡ് ആർ സി ഓണർ വരുന്ന വണ്ടി. ഒരു എഴുപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തത്.
യെസ്. എഴുപതിനായിരം കിലോമീറ്റർ.
അതെ.
ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
അതെ അതെ.
യെസ്. അതിൽ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാലോ.
അതെ.
യെസ്. നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ?
അതെ.
എത്ര ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്.
മൂന്നര ലക്ഷം രൂപ.
ഒരു പത്തേഴുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
പത്ത് രൂപ മണി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. യെസ്. അടുത്ത തവണ നമുക്കൊരു ടാക്സി പർപ്പസ് ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അതിലൊരു ബെസ്റ്റ് സെവൻ സീറ്റർ അല്ലേ?
അതെ.
ഇനി പ്രൈവറ്റിക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യും ചെയ്യാലേ?
അതെ. ലൈഫ് ടാക്സിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് സെഡ് എൽ എക്സ് ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
അതെ, സെഡ് എൽ എക്സ് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. ആറ് മാസം വരെ ടാക്സി ഓടിയിട്ടുള്ള ലൈഫിലെ വണ്ടിയാണ്. ഒരു പാലിയേറ്റീവിനും വേണ്ടി ടാക്സി ഓടിയുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അത്ര നമുക്ക് പക്കായിട്ടുള്ള വണ്ടിയാണല്ലേ?
അതെ. അതെ.
യെസ്.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. മേജർ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ.
കറക്റ്റ്.
സർവീസ് എല്ലാം പക്കായിട്ടുള്ള വണ്ടി അല്ലേ?
ഓക്കെ. അതെ.
യെസ്. ഒറിജിനൽ കേരള അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. അത് നമ്മൾ ടാക്സിയിലും ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം, പ്രൈവറ്റ് ആയത് അങ്ങനെയും ചെയ്യും.
അങ്ങനെ ചെയ്യാലോ.
അതെ.
ലോൺ ഏകദേശം എത്ര രൂപ ചെയ്യാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
അതെ.
എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്. അടുത്ത് നമുക്കൊരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നുള്ള സ്വിഫ്റ്റ് ഇല്ല?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു?
റെഡ് കളറിൽ രണ്ടായിരത്തി ഇരുപത് V X I single R C owner വണ്ടിയാണ്.
ഓക്കെ
മേജറായ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തത്.
ഓക്കെ. ഹിസ്റ്ററിയൊക്കെ എല്ലാം പക്കയല്ല വണ്ടി?
ഒക്കെ പക്ക.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറായിരം കിലോമീറ്റർ.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ആർ സി ഓണർ വണ്ടി.
അതും സിംഗിൾ ഓൺഷിപ്പിലെ വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ?
അതെ.
യെസ്. എത്ര ചോദ്യം നമുക്കിതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി പത്തായിരം രൂപയാണ്.
ആറ് പത്ത്.
അതെ. ഏകദേശം ഒരു അഞ്ചര രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് അഞ്ചര രൂപ വരെ നമുക്ക് ചോ
ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം രൂപക്ക് ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പക്ക ഹൈ ക്വാളിറ്റി വണ്ടി നമുക്ക് ഗ്യാരണ്ടിയിൽ ഇറക്കാല.
ഓ
യെസ്. അടുത്ത് വീണ്ടും ദാ ഒരു വാഗ്നർ.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ,
വി എക്സ് I ആണ്.
അന്നത്തെ ഏറ്റവും ടോപ്പിൽ.
ചെറിയൊരു പൈസക്ക് പറ്റിയ ആൾക്കാർക്ക് ഉള്ള വണ്ടിയാണ്.
യെസ്, അപ്പോൾ നല്ലൊരു കംഫർട്ട് വാഹനം, അതും ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ?
അതെ അതെ.
യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി ഓട്ടമുള്ള വണ്ടിയാണ്.
ഓക്കെ.
ചെറിയ വണ്ടി, തേർഡ് ആർ സി ഓണറാണ്.
പിന്നെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് വല്ലാണ്ട് നമുക്ക് സ- ഏർ പ്രശ്നങ്ങളൊന്നും വരൂലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പക്കയാണ് വണ്ടിയില.
അതെ, തേർഡ് ആർ സി ഓണറാണ്.
ഓക്കെ, എത്ര ചോദ്യം നമുക്ക് ഇതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്.
രണ്ട് എഴുപതില.
ആ.
യെസ്, നമുക്ക് ഏകദേശം എത്ര പേരൊക്കെ?
ഒരു രണ്ടേകാല് വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാമല്ലോ.
വണ്ടി ഇറക്കി കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ത്രീ സ്റ്റാറിലായിരുന്നു. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്ത്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ചെറിയ ബഡ്ജറ്റ് റേഞ്ചിൽ ഇന്നോവകളായിരുന്നു. രണ്ടാമത് നമുക്ക് ബഡ്ജറ്റ് കാറുകൾ ചെറിയ പൈസക്ക് ഇറക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കാറുകളുടെ ഒരു അടിപൊളി കളക്ഷൻ ആയിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വള്ളാമ്പ്രത്താണ്. വള്ളാമ്പ്രത്ത് നിന്ന് കാലിക്കറ്റ് റൂട്ടിൽ റോയൽ എൻഫീൽഡ് ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ത്രീ സ്റ്റാർ യൂസ്ഡ് കാർസ് സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and signing off.